കൈനകരി ഹോളി ഫാമിലി ഗേൾസ് ഹൈസ്കൂൾ ശതാബ്ദി ആഘോഷങ്ങൾക്ക് തിരിതെളിഞ്ഞു.
കാരണം ഈ സ്കൂളിന്റെ ജൂബിലി ആരംഭിക്കുകയാണ്. ഇതൊരു ചരിത്ര മുഹൂർത്തമാണ്. യഥാർത്ഥത്തിൽ ഇവിടെ പഠിക്കുന്ന കുട്ടികൾ, നിങ്ങൾ ഓരോരുത്തരും ഈ സ്കൂളിൽ നിന്ന് കടന്നുപോയി പിന്നീട് ഒരുപക്ഷെ പറയാൻ പോകുന്നത് ജൂബിലി ബാച്ച് എന്നൊക്കെയാണ്. വർഷങ്ങൾ കഴിയുമ്പോൾ ഹോളി ഫാമിലി സ്കൂളിലെ ജൂബിലി ബാച്ചാണ് ഞങ്ങൾ എന്നൊക്കെയായിരിക്കും ഇവിടെ നിന്ന് കടന്നു പോകുന്ന കുട്ടികൾ പിന്നീട് പറയാൻ പോകുന്നത്. അതുകൊണ്ട് ഇത് ചരിത്ര മുഹൂർത്തമാണ്. നമുക്ക് ആ ഒരു സന്തോഷത്തോടുകൂടെ ഈ ജൂബിലിയെ നമുക്ക് സ്വീകരിക്കുവാനായിട്ട് സാധിക്കട്ടെ. ജൂബിലി ആഘോഷിക്കുന്ന ഈ ഹോളി ഫാമിലി സ്കൂളിന് എല്ലാവിധമായിട്ടുള്ള വിജയാശംസകളും ദൈവാനുഗ്രഹവും ഞാൻ പ്രത്യേകമായിട്ട് നേരുകയും ചെയ്യുക.
ചങ്ങനാശ്ശേരി അതിരൂപത വികാരി ജനറൽ റവറന്റ് ഡോക്ടർ വർഗീസ് താനാമാവുങ്കൽ ജൂബിലി ആഘോഷങ്ങളുടെ ഭദ്രദീപ പ്രകാശനം നിർവഹിച്ചു. Holy Queen's Providence Changanassery education councillor Reverend Lisa Kurian CMC അധ്യക്ഷനായി. സ്റ്റാഫ് സെക്രട്ടറി സാനു പീറ്റർ റിപ്പോർട്ട് അവതരിപ്പിച്ചു. സ്കൂൾ പ്രഥമാധ്യാപിക ജസമ്മ ജോസഫ് സ്വാഗതം പറഞ്ഞു. School manager reverend C Karmala CMC, PTA president Yohannan Tharakan, senior assistant Leena John, school leader Anu Chacko എന്നിവർ സംസാരിച്ചു.
ഹോളി ഫാമിലി സ്കൂൾ ഇന്ന് ജൂബിലി ആയിട്ടിരിക്കുകയാണ്. ആ ഒരു അവസരത്തിൽ ഇതുപോലൊരു ഗ്രാൻഡ് ഫംഗ്ഷനിൽ പങ്കെടുക്കാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ട്. എന്നെ ഈ ഫംഗ്ഷനിലോട്ട് ക്ഷണിച്ച സ്കൂൾ മാനേജ്മെൻറ്റിന് എന്റെ നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം തന്നെ ഞാൻ ഇന്ന് ഈ സ്കൂളിലോട്ട് കയറി വന്നപ്പോൾ നമ്മുടെ ബാൻഡും രംഗപൂജയും ആൻ മരിയയുടെ പാട്ടും എല്ലാം കേട്ടപ്പോൾ എനിക്ക് മനസ്സിലായി, പഠനത്തോടൊപ്പം തന്നെ എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസിനും കലാപരമായിട്ടുള്ള കാര്യങ്ങൾക്കും ഒരുപാട് മുൻഗണന കൊടുക്കുന്ന ഒരു സ്കൂളാണ് ഹോളി ഫാമിലി സ്കൂളെന്ന്. അതിലും എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട് അങ്ങനെ ഒരു സ്കൂളിലോട്ട് വരാൻ സാധിച്ചതിൽ. അപ്പോൾ സ്കൂളിന്റെ മാനേജ്മെൻറ്റിനും ടീച്ചേഴ്സിനും എല്ലാം നല്ലൊരു കൈയടി കൊടുക്കാം. എന്റെ പഠനം നൈജീരിയയിലായിരുന്നു, ഇന്ത്യൻ ലാംഗ്വേജ് സ്കൂളിലായിരുന്നു. അപ്പം അവിടെ ഇതുപോലെ തന്നെ എന്റെ ടീച്ചേഴ്സ് എന്നെ ഒരുപാട് സപ്പോർട്ട് ചെയ്തിരുന്നു കലാപരമായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടി. ഓരോ കോമ്പറ്റീഷനും പങ്കെടുക്കാനും പങ്കെടുത്തിട്ട് സമ്മാനങ്ങൾ കിട്ടുമ്പോൾ ഉള്ള സന്തോഷമെല്ലാം എനിക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റും നിങ്ങളുടെ ഒരു ഏജിൽ. അപ്പോൾ എന്റെ ടീച്ചേഴ്സ് എന്നെ ഒരുപാട് സപ്പോർട്ട് ചെയ്തു, എന്റെ സ്കൂൾ മാനേജ്മെൻറ്റ് ഒരുപാട് സപ്പോർട്ട് ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഞാൻ KE school മാന്നാനത്തായിരുന്നു എന്റെ പഠനം. എന്റെ ഫസ്റ്റ് ആൽബം ചാവരുൾ എന്ന് പറഞ്ഞൊരു ആൽബമാണ്, ചാവറച്ചനെ പറ്റിയുള്ള കുറച്ച് പാട്ടുള്ള ആൽബം. അപ്പോൾ അതിൽ ഞാൻ KE സ്കൂളിലാണ് പഠിച്ചത്. അവിടുത്തെ പ്രിൻസിപ്പൽ അച്ഛനാണ് എനിക്കതിലൊരു അവസരം തന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ സപ്പോർട്ട് ചെയ്തൊരു മാനേജ്മെൻറ്റിൽ എനിക്ക് പഠിക്കാൻ പറ്റിയത് എന്റെ ഒരു ഭാഗ്യം.